ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം കാത്തിരുന്ന ആ വാർത്ത വന്നിരിക്കുന്നു. എറണാകുളം ബാംഗ്ലൂർ vande bharat express ഉടൻ വരുന്നു. ഈ സർവീസിനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാം, അതായത് ടൈമിംഗ്, ടിക്കറ്റ് നിരക്ക്, ഭക്ഷണം, സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ എറണാകുളത്ത് നിന്നും വെറും 8 മണിക്കൂർ 30 മിനിറ്റ് മാത്രമെടുത്ത് ബാംഗ്ലൂരിലേക്ക് എത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കൂടി നോക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തുടർന്നു കാണുക.
ആദ്യം നമുക്ക് ഈ ട്രെയിനിന്റെ ടൈമിംഗ് നോക്കാം. ഈ ട്രെയിൻ ആഴ്ചയിൽ 6 ദിവസവും സർവീസ് നടത്തും. ബുധനാഴ്ചയൊഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ട്രെയിൻ ഓടും. 20652 എന്ന നമ്പറിലുള്ള എറണാകുളം ബാംഗ്ലൂർ ട്രെയിൻ ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി 11 മണിക്ക് ബാംഗ്ലൂർ സിറ്റിയിലെത്തും. തിരികെ 20651 എന്ന നമ്പറിലുള്ള ബാംഗ്ലൂർ എറണാകുളം ട്രെയിൻ പുലർച്ചെ 5:10-ന് ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:50-ന് എറണാകുളത്തെത്തും. ഈ സമയക്രമം തിരക്കുള്ള യാത്രക്കാർക്ക് വളരെ സൗകര്യപ്രദമാണ്.
ഇനി നമുക്ക് ടിക്കറ്റ് നിരക്ക് നോക്കാം. ഈ വന്ദേ ഭാരതിൽ രണ്ട് ക്ലാസുകളാണുള്ളത്: AC chair കാറും എക്സിക്യൂട്ടീവ് ചെയർ കാറും. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ഏകദേശ നിരക്ക് ചെയർ കാറിന് ഏകദേശം 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് ഏകദേശം 2945 രൂപയുമായിരിക്കും. ഇതിൽ നിങ്ങളുടെ ഭക്ഷണവും ഉൾപ്പെടും. വേഗത, സൗകര്യം, ഭക്ഷണം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഈ നിരക്ക് ന്യായമാണോ എന്നത് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.
ഇനി ട്രെയിനിനുള്ളിലെ സൗകര്യങ്ങൾ പരിചയപ്പെടാം. വന്ദേഭാരത് ട്രെയിനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഓട്ടോമാറ്റിക് ഡോറുകളാണ്. എക്സിക്യൂട്ടീവ് ചെയർ കാറിലെ 360 ഡിഗ്രി കറങ്ങുന്ന സീറ്റുകൾ യാത്രയുടെ സുഖം കൂട്ടുന്നു. എല്ലാ സീറ്റുകൾക്ക് താഴെയും ചാർജിംഗ് പോയിന്റുകളുണ്ട്. ലഗേജ് വയ്ക്കാനുള്ള സൗകര്യവും മികച്ചതാണ്. യാത്ര മുഴുവൻ സുരക്ഷ ഉറപ്പാക്കാൻ CCTV ക്യാമറകളുണ്ട്. ഇനി ഭക്ഷണത്തിന്റെ കാര്യം. എറണാകുളത്ത് നിന്ന് പോകുമ്പോൾ നമുക്ക് സ്നാക്സും ഡിന്നറുമാണ് ലഭിക്കുക. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ലഭിക്കും. ഭക്ഷണത്തിന്റെ ഗുണമേന്മ ഇന്ത്യൻ റെയിൽവേയുടെ മികച്ച നിലവാരം പുലർത്തുന്നു.
ഈ ട്രെയിനിന്റെ റൂട്ട് നോക്കിയാൽ കേരളത്തിലെ പ്രധാന സ്റ്റേഷനുകളായ തൃശൂർ, പാലക്കാട് എന്നിവ കൂടാതെ തമിഴ്നാട്ടിലെ വ്യവസായ കേന്ദ്രങ്ങളായ കോയമ്പത്തൂർ, സേലം എന്നിവ വഴിയാണ് ട്രെയിൻ കടന്നുപോകുന്നത്. ഈ റൂട്ട് വഴി ട്രെയിൻ പോകുന്നതുകൊണ്ടുതന്നെ കേരളത്തിനും ബാംഗ്ലൂരിനുമിടയിലുള്ള യാത്രാസമയം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. IT പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ഇതൊരു വലിയ ആശ്വാസമാകും.
ഈ ട്രെയിൻ എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 2:20-ന് പുറപ്പെട്ട് 3:17-ഓടുകൂടി തൃശൂരിലും 4:35-ന് പാലക്കാടും 5:20-ന് കോയമ്പത്തൂരുമെത്തി രാത്രി 11 മണിക്ക് ട്രെയിനിന്റെ അവസാന സ്റ്റോപ്പായ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചേരുന്നു. കേരളത്തിന് അനുവദിച്ച മൂന്നാമത്തെ വന്ദേഭാരത് ട്രെയിനാണിത്.
ഈ ട്രെയിനിൽ തുടക്കത്തിൽ 8 കോച്ചുകളാണ് ഉണ്ടാകുക. 7 AC chair കാറും ഒരു എക്സിക്യൂട്ടീവ് ചെയർ കാറും. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് മികച്ച സസ്പെൻഷൻ സംവിധാനമുള്ളതിനാൽ കുലുക്കം കുറഞ്ഞ സുഖപ്രദമായ യാത്ര ലഭിക്കുന്നു. വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളും ഗുണമേന്മയും രുചിയുമുള്ള ഭക്ഷണവും വന്ദേ ഭാരത് ട്രെയിനുകളുടെ പ്രത്യേകതയാണ്. ഭാവിയിൽ മറ്റു ട്രെയിനുകളിലും ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിവെക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പ്രധാന വിവരങ്ങളെല്ലാം നമ്മൾ കണ്ടുകഴിഞ്ഞു. കുറഞ്ഞ സമയം കൊണ്ട് സുഖകരമായൊരു യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വന്ദേ ഭാരത് ഒരു മികച്ച ഓപ്ഷനാണ്. ഈ ട്രെയിനിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള യാത്രാ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.